സഖാവെ, നാടിനെ നടുക്കിയൊരു സംഭവമാണ് രണ്ട് ദുരു സ്ഥലങ്ങളിലെ രണ്ട് ദുരന്തങ്ങൾ.
അല്ലാതെ ഒരു മനോവേദന തോന്നുന്ന ഒരു സംഭവമായിപ്പോയി. അതോ എന്റെ ബാക്കിയുള്ളവർ പറഞ്ഞറിയാവുന്നത്, മരിച്ച രണ്ട് കുട്ടികളും അങ്ങനെ വലിയ കുഴപ്പക്കാരോ മറ്റ് ദുശീലങ്ങളോ ഒന്നും അങ്ങനെയുള്ളവരല്ല. ഇന്നത്തെ നമ്മുടെ പുതിയ തലമുറയുടെ മനോബലം നഷ്ടപ്പെടുന്ന ചെറിയ വിഷയങ്ങൾക്ക് മനോബലം നഷ്ടപ്പെടുകയും ഡിപ്രഷനിലേക്കടക്കം കടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് വളരെ ഗൗരവത്തിൽ വീക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. അങ്ങനെയുള്ള മാനസികാവസ്ഥയിൽ നിന്നുണ്ടാകുന്ന സംഭവവികാസങ്ങൾ ഇത് ഇതൊരു ഉദാഹരണമായിട്ടെടുത്ത് കേരളം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളിലൊന്നാണ്. വളരെ ദൗർഭാഗ്യകരമായി.
സംസ്ഥാനത്തെ തുടരെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് അടിക്കടി. പല വിഷയങ്ങൾ പലതാണ് എങ്കിലും
അല്ല, നമുക്കിത് ഒരു സയന്റിഫിക്കായിട്ട് അനലൈസ് ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ പാരന്റിങ്ങിന്റെ ഭാഗമായി കുട്ടികളെ വളർത്തുന്ന രീതിയിൽ അവർക്കൊട്ടും ഒരു താങ്ങാൻ ഒരു സ്ട്രീറ്റ് സ്മാർട്ട്നെസ് ഇല്ലാതാവുകയും അങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് പോകുന്നത്. പിന്നെ ഒരു അക്രമം അങ്ങ് വ്യാപകമായി ഇന്ന് മാറുന്നു. അതൊരു സംസ്കാരം തന്നെ മാറുന്നതിന്റെ ഭാഗമാണ്. അത് വളരെ ഗൗരവത്തിൽ നമ്മളെല്ലാവരും ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്.
അച്ഛനെന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ വിശദമായി സംസാരിച്ചു. എനിക്ക് കുടുംബമായിട്ട് പണ്ടേ ബന്ധമുള്ള, വളരെ ആഴത്തിലുള്ള ബന്ധമുള്ള കുടുംബം തന്നെയാണ്. അന്നേരം എന്ത് ചെയ്യാനൊക്കും. നല്ല
മകൻ ഫിസിക്കലിൽ ഫെയിലായതിന്റെയൊക്കെ നിരാശ ഉണ്ടായിരുന്നു പറയുന്നു. റിട്ടേൺ പാസ്സായിരുന്നു. അച്ഛനെ പോലെ പോലീസ് ആകാനായിരുന്നു തേജസ് ആഗ്രഹിച്ചതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അല്ല, അതെ, മകന്റെ പല പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ പറഞ്ഞ ഒരു ക്രൈസിസിനെ ഫേസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതല്ലെങ്കിൽ അടുത്തത് എന്നുള്ള ഒരു ധൈര്യം ഉണ്ടാകുന്നില്ല. ആ ഫിസിക്കല് ലിഗമെന്റ് പ്രശ്നം കാരണം ഫിസിക്കല് പാസ്സാകാത്ത ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ അതൊന്നും ഫേസ് ചെയ്യാൻ ഇന്നത്തെ തലമുറയ്ക്ക് സാധിക്കുന്നില്ല. അവർ മറ്റു തലത്തിലേക്ക് ചിന്തിക്കുന്നു. അത് ആണ് ഭയപ്പെടുത്തുന്നത്.
ഈ പ്രണയ നിരാശ കൂടി ഉണ്ടായിരുന്നു എന്നാണ് നമുക്കറിയുന്നത്. കുടുംബമൊക്കെ സഹകരിച്ചിരുന്നു, രണ്ട് കുടുംബവും.
അതല്ല, അതെല്ലാമാണ് ആഡപ്പ് ചെയ്ത് ഇത് വരുമ്പോഴത്തേക്കിനുണ്ടാകുന്ന സംഭവം. അതിലൊരു നിരാശ, അതിനുശേഷം ഈ police C P O test പാസ്സാകാൻ പറ്റാത്തത്, ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞ് ഒരു ഡിപ്രഷനിലേക്ക് അല്ലെങ്കിൽ പോയി കാണുമെന്ന് സ്വാഭാവികമായി അനുമാനിക്കുന്നു. അതിന്റെ പിന്നെ മറ്റു തലങ്ങളിലേക്ക് അത് മാറുകയാണ്. അതാണ് ബേസിക്കലി നമ്മളെല്ലാവർക്കും ഒരു ഒരു സ്ട്രീറ്റ് സ്മാർട്ട്നെസ് ഉണ്ടായിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് മാറി ഇന്ന് ക്രൈസിസിനെ നേരിടാൻ ശേഷിയില്ലാത്ത ഒരു സമൂഹം ആയി വരുന്നു. അവിടെ കൊണ്ടാണ് ആത്മഹത്യകൾ ഒരു ഭാഗത്ത് വർദ്ധിക്കുന്നു. ഇത്തരം സംഭവവികാസങ്ങൾ, മനോനില തെറ്റിയിട്ടുള്ള സംഭവവികാസങ്ങളും ഉണ്ടാകുന്നു.